പുതുമോടികൾ അണിയുന്ന പൂക്കോട്ടുംപാടത്തിന് സുവർണ ശോഭയേകി പുതുവത്സര സമ്മാനങ്ങളുമായി Mari Golden Diamonds. Mari Golden Diamonds, Kalikavu Road, Pookkottumpadam. Phone nine zero four eight four six zero nine one six.
കരുവാരക്കുണ്ട് കതിർ നാടൻ പാട്ട് സംഘം കലാഭവൻ മണി അനുസ്മരണം സംഘടിപ്പിച്ചു. പുന്നക്കാട് ജി എൽ പി സ്കൂളിൽ നടന്ന പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പൊന്നമ്മ ഉദ്ഘാടനം ചെയ്തു.
നിലയ്ക്കാത്ത മണിനാദം എന്ന പേരിലാണ് കരുവാരക്കുണ്ട് കതിർ നാടൻപാട്ട് സംഘം കലാഭവൻ മണിയെ അനുസ്മരിച്ചത്. പുന്നക്കാട് ജി എൽ പി സ്കൂളിൽ നടന്ന പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പൊന്നമ്മ ഉദ്ഘാടനം ചെയ്തു.
അനുസ്മരണ ദിനം, അനുസ്മരണ വർഷമാണ് നമ്മളിപ്പോൾ ഇവിടെ ആഘോഷിക്കുന്നത്. നമ്മളിൽ നിന്ന് പ്രിയപ്പെട്ടു പോയ അദ്ദേഹത്തിന് ആത്മാവിനെ നിത്യശാന്തി നേരുകയാണ്. നിങ്ങൾ അതിന്റെ പേരിൽ കതിർ നാടൻ പാട്ട് സംഘം ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഇതിനുവേണ്ടി പ്രവർത്തിച്ച എല്ലാവരെയും ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. കാരണം നമ്മളിൽ നിന്ന് കടന്നുപോയ ഏറ്റവും വലിയൊരു കലാകാരനാണ്. ഇതേവരെ എങ്ങും ഒരു പ്രോഗ്രാം നടത്തിയതായിട്ട് ഞാൻ കേട്ടിട്ടില്ല കരുവാരക്കുണ്ടിൽ. നമ്മുടെ കരുവാരക്കുണ്ടിൽ ഇങ്ങനെ ഒരു പ്രോഗ്രാം നടത്തുവാൻ സന്നദ്ധരായി വന്ന കതിരിന്റെ ഭാരവാഹികളെ ഹൃദയം നിറഞ്ഞ ഭാഷയിൽ ഞാൻ ഹൃദയത്തോട് ചേർത്ത് നിർത്തി അഭിനന്ദിക്കുകയാണ്.
കതിർ നാടൻപാട്ട് സംഘം പ്രസിഡന്റ് വി വി വൈശാഖ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ശ്രീനാഥ് അലനല്ലൂർ അനുസ്മരണ പ്രഭാഷണം നടത്തി.
ഇപ്പൊ റാപ്പിന്റെ ഒക്കെ കാലഘട്ടമാണ്. ഈ ഓരോ ചെറിയ ചെറിയ വാക്കുകളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് പാട്ടുകൾ ഉണ്ടാക്കുന്ന കാലഘട്ടമാണ്. അത് എന്നോ പണ്ട് തുടങ്ങി വെച്ച ഒരു വ്യക്തി ആണ് കലാഭവൻ മണിച്ചേട്ടൻ എന്ന് നമുക്ക് പറയാം. കാരണം അന്നത്തെ കാലത്ത് സ്റ്റേജ് ഷോകൾ എന്ന് പറയുന്നത് സ്റ്റേജ് അവിടെ നിൽക്കുക, അതുപോലെ തന്നെ സ്റ്റേജിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ടുള്ള ഒരു പരിപാടി അന്ന് ഉണ്ടായിരുന്നില്ല. പക്ഷെ അതിനൊക്കെ തുടക്കം എന്ന് കുറിച്ചത് നമ്മുടെ സ്വന്തം മണിച്ചേട്ടൻ തന്നെയാണ്. അക്ഷരം എന്നുള്ള സിനിമയിലൂടെ ആയിരുന്നു ആദ്യമായിട്ട് കലാഭവൻ ചേട്ടൻ അഭിനയിച്ചത്. അപ്പോ.
ഷിജിൻ കാളികാവ് അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. കതിർ secretary Prasad Chembrassery, manager M Krishnankutty, K Praveen, M Rahul, C Kunju തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് കതിറിന്റെ ബ്രോഷർ പ്രകാശനവും കലാഭവൻ മണിയുടെ ഗാനങ്ങൾ കോർത്തിണക്കിയുള്ള വിവിധ പരിപാടികളും അരങ്ങേറി. News bureau, Karuvarakundu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.